ഭക്തന്മാരുടെ അനുഭവങ്ങൾ ഇതെല്ലാം പങ്കുവെക്കുന്ന ഒരു സെഷനാണ് രാവിലെ മുതൽ ഉണ്ടാവുക. മൂന്ന് വിഷയങ്ങളാണ് ഇതേ സംബന്ധിച്ച് ചർച്ച ചെയ്യുക. അതിൽ മുൻ Devaswom Board President G Raman Nair Sabarimala വികസനത്തെക്കുറിച്ച് സംസാരിക്കും. ശബരിമലയുടെ സുരക്ഷയെക്കുറിച്ച് ജസ്റ്റിസ് ഹരിഹരൻ നായർ സംസാരിക്കും. അതുപോലെ ശബരിമലയുടെ ആചാരങ്ങൾ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ച് ശ്രീ അയ്യപ്പദാസ് സ്വാമികൾ സംസാരിക്കും. അങ്ങനെ ഓരോരോ വിഷയത്തെക്കുറിച്ചും ഇവിടെ ചർച്ചകൾ നടക്കുന്നുണ്ട്. വിഷയാവതരണത്തിന് ശേഷം ചർച്ചകളായിരിക്കും ഉണ്ടായിരിക്കുക. അതിനുശേഷം ഈ സെമിനാർ മുന്നോട്ടേക്ക് വെക്കുന്ന നിർദ്ദേശങ്ങൾ സമാഹരിച്ച് ക്രോഡീകരിച്ച് ഒരു കർമ്മ പദ്ധതിക്ക് രൂപം നൽകി അത് ഗവൺമെൻറ്റിനും ദേവസ്വം ബോർഡിനും സമർപ്പിക്കുന്നതാണ്. ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് ധൂർത്തും ആഡംബരവുമായിരുന്നുവെന്നും ശബരിമല അയ്യപ്പന്മാരുടെ വിശ്വാസവുമായി ബന്ധപ്പെടുന്ന ഒരു വിഷയങ്ങളും അവിടെ ചർച്ച ചെയ്തിട്ടില്ലെന്നും ഉള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അയ്യപ്പന്മാർ ആ അയ്യപ്പ സംഗമം ബഹിഷ്കരിച്ചത്. 7 കോടിയിൽ പരം രൂപ ചെലവഴിച്ചാണ് ഇങ്ങനൊരു സംഗമം നടത്തിയത്. അതിനേക്കാൾ വിപുലമായ രീതിയിലാണ് ഇവിടെ പന്തളത്ത് ഇപ്പോൾ ഇന്ന് ഈ സംഗമം നടക്കുന്നത്. ഇവിടെ ചെലവഴിച്ചിരിക്കുന്ന പരിമിതമായ തുക മാത്രമാണ്.